നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അഞ്ചു ദിവസത്തിനകം കോവിഡിനെ വരുതിയിലാക്കിയ ചേർത്തല സ്വദേശിയും സർക്കാർ ഉദ്യോഗസ്ഥനുമായ ജിജി ജോർജ് ആരോഗ്യ പ്രവർത്തകർക്കും വീട്ടുകാർക്കും ഒരുപോലെ അതിശയമാവുകയാണ്. രോഗലക്ഷണമൊന്നും ഇല്ലാതിരുന്നിട്ടും ഈ മാസം രണ്ടിന് കോവിഡ് പരിശോധനയ്ക്ക് വിധേയമായപ്പോഴാണ് രോഗവിവരം അറിഞ്ഞത്. എന്നാൽ ഭാര്യയ്ക്ക് നെഗറ്റീവ്. ഏറെ മുൻകരുതലെടുത്തിട്ടും കോവിഡ് ബാധിച്ചെന്നറിഞ്ഞപ്പോൾ അതിശയപ്പെട്ടതായി ജിജി പറഞ്ഞു. പക്ഷേ മനോധൈര്യം കൈവിട്ടില്ല. അത്യാവശ്യ സാധനങ്ങളും ലാപ്ടോപ്പും എടുത്ത് ഒരു മണിക്കൂറിനകം മുസഫയിലെ അഹല്യ ആശുപത്രിയിലെത്തി ഐസൊലേഷനിൽ പ്രവേശിച്ചു. അഞ്ചിനും ഏഴിനും നടത്തിയ പരിശോധനകളിലും ഫലം നെഗറ്റീവായതോടെ ആശുപത്രി വിട്ടു. വീട്ടിൽ നിരീക്ഷണത്തിൽ കഴിയുകയാണിപ്പോൾ. മനസാന്നിധ്യത്തോടെ രോഗത്തെ നേരിട്ടാൽ ശരീരം പ്രതിരോധിക്കുമെന്നതാണ് ജിജിയുടെ അനുഭവ സാക്ഷ്യം. അതേസമയം പ്രവാസികൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. സാധാരണ ജലദോഷപ്പനി പോലെയുള്ള വൈറസ് ആണിതെന്നും അമിതമായി പേടിക്കേണ്ടതില്ലെന്നും മനസ്സിനെ ബോധ്യപ്പെടുത്തണം. പേടിക്കുന്നത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ ബാധിക്കുകയും രോഗമുക്തി വൈകാൻ കാരണമാവുകയും ചെയ്യും. രോഗബാധിതരുമായി രണ്ട് മീറ്റർ അകലം പാലിക്കാതെയും മാസ്കും ഗ്ലൗസും ധരിക്കാതെയും പതിനഞ്ച് മിനിറ്റ് ഇടപെടുകയാണെങ്കിൽ രോഗം പകരാനുള്ള സാധ്യത കൂടുതലാണ്. കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇടയ്ക്കിടെ ശുചിയാക്കുക. വീടുകളിൽ ജനലും വാതിലും തുറന്നിട്ട് വായു സഞ്ചാരം ഉണ്ടാക്കുക. അത്യാവശ്യത്തിന് മാത്രം പുറത്തു പോകുക. ആരോഗ്യദായകമായ ആഹാരം കഴിക്കുക. അനാവശ്യ ചിന്ത ഒഴിവാക്കുക എന്നിവയും പ്രവാസികൾക്ക് പിന്തുടരാം. ശ്വാസതടസ്സം, നെഞ്ചുവേദന, കടുത്ത ശരീരവേദന, മുഖവും ചുണ്ടും നിറം മാറുക തുടങ്ങിയ എന്തെങ്കിലും പ്രയാസം നേരിടുന്നുവെങ്കിൽ ഉടൻ ചികിത്സ തേടണം. ഞാൻ നിങ്ങളെ സംരക്ഷിക്കാം, നിങ്ങൾ എന്നെയും എന്ന സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കുകയാണ് കോവിഡിനെ അകറ്റാനുള്ള മാർഗം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.